FM ഈ പാട്ട് കേൾക്കാൻ നല്ല സുഖം. പക്ഷെ നമ്മുടെ Kerala ഒരുപാട് മാറി. രാഷ്ട്രീയക്കാർ മാറിയില്ലേ? നമ്മളൊക്കെ മാറിയില്ലേ? മാറിയല്ലേ? മാറി, നമ്മൾ മാറി, നമ്മളെല്ലാവരും മാറി. പക്ഷേ എന്റെ പെണ്ണും പിള്ള മാത്രം മാറിയിട്ടില്ല. എടി രാജി, എടി രാജി, എടി രാജി,
എന്തോ മനുഷ്യ കിടന്ന് തൊള്ള തുറക്കുന്നത്? ഒരു മനസമാധാനം തരത്തില്ല. രാവിലെ എവിടെയെങ്കിലും പോയിട്ട് വലിഞ്ഞു കയറി വരും. വന്നു കയറി അപ്പ തുടങ്ങും കാലൻ രാജി രാജി രാജി.
എന്തു പറയുന്നത്?
മനുഷ്യന്റെ കണ്ണിലേ മരുന്നൊഴിച്ചേക്കുവാ. ഡോക്ടർ പറഞ്ഞ് മരുന്നൊഴിച്ചു കഴിഞ്ഞാൽ ഒറ്റ മണിക്കൂർ കഴിഞ്ഞാൽ കണ്ണ് തുറക്കാവുള്ളെന്ന്.
ആ മരുന്നേ നിന്റെ വായിലാ ഒഴിക്കേണ്ടത്. ഒറ്റ മണിക്കൂർ ആ വാ അടഞ്ഞങ്ങിരിക്കും.
എന്റെ കണ്ണിലെ മരുന്ന് പോയാലും വേണ്ടില്ല. നിങ്ങൾക്ക് എന്നാ മനുഷ്യ നിങ്ങൾക്ക്?
ഇനി ഞാൻ വടി പോലെ ഇവിടെ നിൽക്കുന്നത് നീ കണ്ടായിരുന്നു?
ഇല്ല, കണ്ടില്ല.
ഇനി എനിക്കൊരു ഗ്ലാസ് വെള്ളം തരണം നിനക്ക് അറിയാമായിരുന്നു?
ഇല്ല, അറിയത്തില്ല.
നിനക്ക് ഇവിടെ എന്താടി പണി?
നിങ്ങളിത് ചോദിക്കണം മനുഷ്യ, നിങ്ങളിത് ചോദിക്കണം. രാവിലെ 5 മണിക്ക് ഞാൻ എഴുന്നേക്കുന്ന, ഇവിടെ വന്ന് സർവത്ര പണിയും ചെയ്യണം, പാത്രം കഴുകണം, തുണി കഴുകണം, എല്ലാ പണിയും ചെയ്തിട്ടേ ഇങ്ങേരുടെ ഈ ഷർട്ട് വിട്ട് ഈ ഇരിക്കുന്ന തൂമ്പയും കൊണ്ട് ഞാൻ തൊഴിലുറപ്പിന് പോകും. അവിടെ ചെല്ലുമ്പോഴാണ് എനിക്ക് 5 മണി വരെ ഒരു റിലാക്സേഷൻ അറിയാം. അത് കഴിഞ്ഞ് ഞാൻ ഈ കുടുംബത്തോട്ട് കയറി വന്നാലോ എനിക്ക് എന്തെങ്കിലും ഒരു Entertainment ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോന്നോ?
ആ,
എടി ഇടയ്ക്കിടയ്ക്ക് അലമാര തുറന്നൊന്ന് നോക്കണം.
അയ്യോ, അതിനകത്ത് ഇരിക്കുന്നല്ലോ.
എടി നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് ചതിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ദുരന്ത കഥയുടെ ഒരു CD അതിനകത്തിരിപ്പുണ്ട്, അതിട്ട് കാണണം.
അയ്യോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മുടെ കല്യാണ CD നീ കണ്ടിട്ടില്ല?
ആണാ ആണാ ആണാ? അങ്ങനെയാണെങ്കിലേ ആ ദുരന്തത്തിന്റെ പകുതി അനുഭവിക്കുന്നത് ഇപ്പൊ ഞാനാ.
അതാടി 50-50. ആണും പെണ്ണും ഒരേപോലെയാണ്.
ആണാ?
ആണുങ്ങൾ ചെയ്യുന്നത് പെണ്ണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾ ചെയ്യുന്നത് ആണുങ്ങൾക്കും ചെയ്യാം.
അങ്ങനെയാണ് നിങ്ങളൊരു കാര്യം ചെയ്യും.
ആ
ആദ്യത്തെ കുഞ്ഞിനെ ഞാനല്ലേ പ്രസവിച്ചത്, രണ്ടാമത്തെ നിങ്ങളങ്ങ് പ്രസവിക്കും.
അതെ. ഓ കോമഡിക്കാരി, നിന്നെ ഞാൻ ഫ്ലവേഴ്സ് കൊണ്ടു.
ആ, അയ്യോ, എന്നെ ഒരിടത്തും കൊണ്ടുപോകണ്ട.
ആ
ദേ ഇതൊന്നും കൊണ്ട് അടച്ചിട്ട് വരുമോ?
അയ്യോ, ഇത് കറണ്ട് ബില്ലാണല്ലോ, 2000 രൂപ.
ആ, 2000 അല്ല, 2000.
ഓ നിനക്ക് നിസാരം, നിനക്കിതൊക്കെ നിസാരം.
ആ ആ,
ഈ പൈസ അടയ്ക്കേണ്ടത് ഞാനാണല്ലോ. ഇവിടെ എത്ര ഫാനാ വർക്ക് ചെയ്യുന്നത്?
4.
ഇനി മുതൽ ഈ വീട്ടിലെ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണത്തിന്റെ പ്രവർത്തനം അവസാനിച്ചിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങ് അവസാനിപ്പിക്കുന്നതല്ലേ അതിലും നല്ലത്.
മതി മതി, അതാണ് എനിക്കിഷ്ടം.
ആ, ഞാനിത് കേക്കണം മച്ചാ, ഞാനിത് കേക്കണം. നിങ്ങൾക്കറിയാവോ, ഞാൻ ഈ കുടുംബത്തിലേക്ക് ഈ വലത് കാലെടുത്ത്, ഏത് കാലെങ്കിലും ആയിക്കോട്ടെ, ഈ കാലെടുത്ത് വെച്ച് ഈ കുടുംബത്തിലോട്ട് കയറി വന്നതിന് ശേഷമാ ബീച്ചേട്ടാ ഈ കുടുംബത്തിന്റെ ഒരു മാറ്റം ഉണ്ടായത്.
ശരിയാണ്, എൻ്റെ മുത്ത്, എൻ്റെ ചക്കര വന്നതിന് ശേഷമാണ് ഈ വീട്ടിലൊരു മാറ്റം ഉണ്ടായത്. ആദ്യം എൻ്റെ അമ്മയെ ഇവള് മാറ്റി, പിന്നെ എൻ്റെ രണ്ട് പെങ്ങന്മാരെ ഇവള് മാറ്റി.
ഇല്ല, എന്റെ അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛനെ മാത്രം നീ മാറ്റല്ലേ.
അങ്ങനെ നിങ്ങൾ പറയരുത് മനുഷ്യ, അത്രയ്ക്കും ദുഷ്ടിയായൊരു സ്ത്രീ അല്ല ഞാൻ. നമ്മുടെ അച്ഛൻ നമ്മുടെ ഈ വീട്ടിൽ തന്നെ താമസിക്കണം. നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടേലും മാറിപ്പോവാം.
നീയാണ് എന്റെ അച്ഛൻ പാവോടി.
ആര് പറഞ്ഞ പാവമാണെന്ന്? പല കള്ളന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചക്ക മോട്ടിക്കുന്നവര്, മാങ്ങ മോട്ടിക്കുന്നവര്, പഴം മോട്ടിക്കുന്നവര്, ഇവരൊക്കെ പോലീസുകാരെ കാണുമ്പോൾ ഓടും. പക്ഷെ ഇങ്ങേര് പോലീസുകാരുടെ തൊപ്പി, പോലീസുകാരുടെ ലാത്തി, പോലീസുകാരുടെ യൂണിഫോം, ഇതൊക്കെ മോട്ടിക്കുന്ന ഒരു കള്ളനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക.
ഒന്നും മിണ്ടാതിരി, നാട്ടുകാർ കേൾക്കൂന്ന്.
അയ്യോ, ഇനി നാട്ടുകാർ കേൾക്കാനൊന്നുമില്ല. നിങ്ങളുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരന്റെ വയർലെക്സ് മോട്ടിച്ചത് ഇപ്പം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര വൈറലാ മനുഷ്യ.
ആണോ?
ആ, അങ്ങനെ കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റിയല്ല, അറിയാവോ? ഒരു കോബ്ര വന്നേക്കുന്ന, ഒരു കോബ്ര.
ചിരിയോ ചിരി പുഞ്ചിരി തഞ്ചിടുന്ന വിളയാട്ടം, ഉലകാകെയൊരോട്ടം ഉയിരിൻ കഥയാട്ടം. മരയോന്തു കണക്കുടലൊന്നു മാറി വഴിയോടി
മോളേ,
കോളെ.
മോനെ, ചൂടായിട്ടൊരു ലാത്തിങ് എടു മോളെ, ചൂടായിട്ടൊരു ചായയും എടുക്ക്.
മോന്റെ അച്ഛൻ ഇത്ര നേരം എവിടെയായിരുന്നു?
എന്റെ പൊന്നു മോനെ, റോഡ് ചെന്നപ്പോ പോലീസുകാരും രാഷ്ട്രീയക്കാരും കൂടെ ഭയങ്കര ഉന്തും തള്ളും. ഇത് കഴിയുമ്പം പോലീസുകാർ ചോറ് തിന്നും, അത് നോക്കി നിൽക്കുകയായിരുന്നു.
അയ്യോ, നിങ്ങൾ അവിടെ എന്തിനാ വായി നോക്കി നിൽക്കുന്നത്? നിങ്ങൾക്കുള്ള ചോറ് ഞാൻ ഇവിടെ വെച്ചിട്ടില്ലേ അച്ഛാ?
അതല്ലെന്ന്, ഈ ചോറുണ്ണുമ്പോ പോലീസുകാർ തൊപ്പിയൂരി വെക്കും, അതും കൊണ്ടിങ്ങി പോരാല്ലോ.
അച്ഛാ, നിങ്ങൾ ആ കാര്യം ചോദിക്കുന്നുണ്ടോ?
അച്ഛാ, അപ്പുറത്ത് താമസിക്കുന്ന SI രാവിലെ മുണ്ട് കൊടുത്തോണ്ട് ഡ്യൂട്ടിക്ക് പോണുണ്ടല്ലോ. അച്ഛ അയാളെ ബെൽറ്റ് അടിച്ച് മാറ്റിയാ?
ആ,
തോന്നിയ ദിവസം പറയില്ല ചേട്ടാ, ഞാൻ അങ്ങേറെ ബെൽറ്റ് അടിച്ച് മാറ്റിയിട്ടില്ല. അങ്ങേറെ യൂണിഫോം ഞാൻ അടിച്ച് മാറ്റിയായിരുന്നു.
ഓ,
അതിനകത്ത് ബെൽറ്റുണ്ടോ എന്റെ പൊന്നെ? ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിരപരാധി ദാസോൾ.
നിങ്ങൾ എന്തിനാണ് അച്ഛാ ഈ പോലീസുകാരുടെ സാധനങ്ങൾ തന്നെ ഈ അടിച്ചു മാറ്റുന്നത്?
അതെ.
വൈരാഗ്യം, വൈരാഗ്യം.
എന്ത് വൈരാഗ്യം?
എന്റെ മോനെ പോലീസിലെടുക്കാൻ വേണ്ടി ടെസ്റ്റിന് കൊണ്ട് നിർത്തി.
ആ
അപ്പൊ ഇവർ എന്റെ മോനെ മൊത്തം ഇങ്ങനെ നോക്കി, എന്നിട്ട് പറഞ്ഞു വിറ്റല്ലെന്ന്.
ആ,
അപ്പൊ തന്നെ മാറിക്കൊണ്ടൊരു പുള്ളു മേടിച്ച് ഞാനും കഴിച്ച് എന്റെ മോനും കൊടുത്ത്. യവ നാല് കാലം അവരുടെ മുന്നിൽ ചെന്നിന്റെ അവന്മാര് പറയാ വിറ്റല്ലെന്ന്. മെയിൻ പോലീസിന്റെ മോ തൂതറാന്ന് പറഞ്ഞു ഊതി, അപ്പോഴും പറയുന്നു വിറ്റല്ലെന്ന്. ദൈവമേ, പോലീസുകാരെ പറ്റുമ്പോ മൊത്തം പ്രശ്നമാണ്.
അയിനാ
നമുക്ക് ഗോഡ് ഫാദർ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ കാര്യങ്ങൾ.
സത്യത്തിൽ ഇതുവരെ നിങ്ങൾ ഒരു പോലീസുകാരും പിടിച്ചിട്ടില്ലേ അച്ഛാ?
അയ്യോ, എന്നെ പിടിച്ചിട്ടുണ്ട്.
എന്ന്
എന്നെ പിടിച്ച് 2 തവണ സെല്ലിട്ടതല്ലേ.
എന്നിട്ട്?
ആ സെല്ല് മോടിച്ചോണ്ട് ഞാനിങ്ങി പോന്നു.
അയ്യോ, എന്നിട്ട് ആ സെല്ലെന്തിയേ?
ആ സെല്ല് കണ്ടിട്ടില്ല?
ഇല്ല.
ദേ നമ്മുടെ വീടിന്റെ ഗേറ്റ് ആ സെല്ല.
എന്റെ ദൈവമേ, ആ സെല്ലും തുറന്നാണോ രാവിലെ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്?
അയ്യോ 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 അയ്യോ, എന്റെ പൊന്നെ.
എന്നാ? അയ്യോ,
ഷോ ഛേ, നമ്മൾ ഉത്തരവാദിത്തക്കുറവ്, ഉത്തരവാദിത്തമില്ല, ഉത്തരവാദിത്തം നമ്മള് ഉത്തരത്തില്ലാതെ.
ദേ മനുഷ്യ, പോലീസുകാരുടെ ബ്രീത്തലൈസർ അടിച്ചോണ്ട് വന്നേക്കുന്നത്.
മോളെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പോലീസുകാർ പാവങ്ങൾ ഇതും കൊണ്ട് റോഡെ നിൽക്കുക. നമ്മൾ ഫിറ്റല്ലെങ്കിൽ അവർക്ക് പെറ്റി അടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ തന്നെ ചെക്ക് ചെയ്യും, ഒരെണ്ണം അതും അടിച്ചോണ്ടെങ്കിൽ പോന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങേർക്ക് വിദ്യാഭ്യാസം വിവരമില്ല കേട്ടോ.
എടി, എന്റെ വിദ്യാഭ്യാസ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്നാ?
എന്റെ കുട്ടിക്കാലം ഞാൻ ഇവിടെ ജയിലിൽ കിടക്കുമ്പോൾ പോലെയാണ് കിടന്നത്.
ആണോ?
രാവിലെ എനിക്ക് കഴിക്കാൻ തരുന്നത് ഗോതമ്പുണ്ട, ഉച്ചയ്ക്ക് തരുന്നത് ഗോതമ്പുണ്ട, വൈകിട്ട് തരുന്നത് ഗോതമ്പുണ്ട.
ആ അയ്യോ, ആ സ്കൂളിൽ പോകുമ്പോഴോ?
രണ്ടുണ്ടേടി.
ഓ
എന്തിനേറെ പറയുന്നു, എന്നെ സ്കൂളിൽ കൊണ്ട് ചേർത്തപ്പോ ഈ മനുഷ്യയിട്ട പേര് BC 635.
ഇല്ല. ഓ എന്റെ അച്ഛ,
എന്റെ പഠിത്തം വരെ പോയി.
മോളെ എടി നാളെ വിദ്യാഭ്യാസം എന്താ?
അതുമായിട്ട് നിങ്ങൾക്ക് എന്നാ അച്ഛാ ബന്ധം? നിങ്ങൾ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ഒന്നും അല്ലല്ലോ.
മോനെ, ഈ പോലീസുകാരും പിള്ളേരും കൂടി ഇങ്ങനെ നേർക്ക് നേരെ നിൽക്കും.
ആ
അപ്പൊ പിള്ളേര് മുദ്രാവാക്യം വിളിക്കും. ഈ സമയം കൊണ്ട് ഞാൻ നുഴഞ്ഞു കയറി രണ്ട് കല്ലെടുത്ത് മെയിൻ പോസ്റ്റ് പോലീസിന് ഒറ്റ കയറും. രണ്ടു കൂട്ടരും ഭയങ്കര തല്ലി ഇടി വെട്ട്. ഈ സമയം കൊണ്ട് ആത്മാർത്ഥമായിട്ട് സഹകരിച്ചാൽ കുറച്ച് ലാത്തിയും കുറച്ച് തൊപ്പിയും. എന്തിനു പറയുന്ന എന്റെ പൊന്നുമോളത് മെയിൻ ഓഫീസറെ സാധനമാ. ഇതുവരെ മോട്ടിക്കാൻ പറ്റും, കൊച്ചിന് കൊടുത്ത കളിക്കാം.
ദേ, നിങ്ങളോട് ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ഒരു കുഞ്ഞ് വളർന്നു വരുന്നുണ്ട്. ആ കുഞ്ഞ് അച്ഛനെ കണ്ടാ പഠിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ ഇന്ന് നിർത്തിക്കോ, ഇന്ന് നിർത്തിക്കോ, ഇന്ന് നിർത്തിക്കോ.
ഒന്ന് നിർത്തിക്കോ, എന്റെ ചങ്കുപൊടിയാണ് ദൈവമേ.
കണ്ടാടി, അച്ഛൻ കിടന്ന് കരയുന്നാട്ട. അച്ഛൻ എന്തുമാത്രം വിഷമമുണ്ടായി കാണും.
ഓ മിണ്ടല്ലേ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണോ അറിയാമോ?
മോനേടാ, നാളെ നിനക്കൊരു ശയന പ്രദക്ഷിണമുണ്ട്, രാവിലെ പോണം കേട്ടോ.
ഭഗവാനെ.
ഏതമ്പലത്തിലാ അച്ഛാ?
അയ്യോ, അമ്പലത്തിലല്ല, തിരുവനന്തപുരത്തുള്ള പോലീസ് ഹെഡ് ഓഫീസിന് ചുറ്റിനും 101 ശയന പ്രദക്ഷിണം നേടുന്നുണ്ട്. പൊളിക്കാം. പോലീസുകാരൊക്കെ ഇങ്ങനെ നിൽക്കും, നീ ഇങ്ങനെ ഉരുളും.
അച്ഛാ, അച്ഛനൊരു വ്യക്തി കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു സ്ഥാപനം പോലും തുടങ്ങാൻ പറ്റുന്നില്ല.
എടാ, നീ എന്താ സ്ഥാപനം തുടങ്ങുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ?
എനിക്കൊരു സ്റ്റുഡിയോ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് പിന്നെ ഒരു പണി, ആ സ്റ്റുഡിയോ ഒക്കെ ഉള്ള മുറിയൊക്കെ കണ്ടോ? ബാക്കി കാര്യം ഞാൻ ഓക്കെ തരും.
അച്ഛൻ പറഞ്ഞേട്ടാടി, മുറിയൊക്കെ കണ്ടോളായി, ബാക്കിയുള്ള കാര്യം അച്ഛൻ റെഡിയാക്കാതെ.
ആ ഇങ്ങനൊരു മണഗുണാഞ്ചൻ, അതിന് ക്യാമറയൊക്കെ വേണം മനുഷ്യ.
അയ്യോ, അത് ശരിയാണല്ലോ അച്ഛാ.
ആ
ക്യാമറയ്ക്ക് ഒരുപാട് പൈസ ആവത്തില്ലേ?
അതിനൊന്നും ഒരു പൈസ ആകത്തില്ല. അതിനെന്ത് പൈസ? ഇതിലും വലിയ ക്യാമറ ലോകത്തുണ്ട്.
വേണ്ട, പോലീസിന്റെ CC camera.
CC എന്നെന്റെ മോൾ ഉദ്ദേശിച്ചത് EMA no, ഇത് ഞാൻ മോട്ടിച്ച് കേറമ്മേ.
ഓ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോലീസിന്റെ ഫുൾ ഫോം എന്നാന്നറിയോ അച്ഛാ?
അയ്യോ, പോലീസിന്റെ ഫുൾ ഫോം നിനക്കറിയോ?
എനിക്കറിയാം. ഞാനിപ്പം
നീ നോക്കി പറഞ്ഞേ, നിനക്കറിയോ പോലീസിന്റെ ഫുൾ ഫോം? ആ, നിനക്കറിയോ?
പോലീസിന്റെ ഫുൾ ഫോം അതെ കണ്ടോ, public officer for legal investigation and criminal emergencies.
ആ ആ, അതവർക്ക്, എനിക്കങ്ങനെയല്ല.
ആ ആ
സ്പെല്ലിങ് പറ.
പി
പോലീസിന്റെ ഉള്ളതെല്ലാം ലാത്തി ഉൾപ്പെടെ എനിക്ക് കവരാം.
അപ്പൊ ഓ, അപ്പൊ എൽ, അപ്പൊ ഐ, അപ്പൊ സി അപ്പൊ ഈ
ഇഷ്ടം പോലെ.
ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ഒരു കാരണവശാലും നന്നാകത്തില്ല. ഞാൻ ഇപ്പൊ തന്നെ എന്റെ പിള്ളേരെ പിടിച്ചോണ്ട് ഞാൻ ഇപ്പൊ ഇറങ്ങിപ്പോവും. പിന്നെ അപ്പനും മോനും കൂടെ ദേ നല്ലൊരു ക്രിസ്മസ് ആയിട്ട് ദേ ഈ പുൽക്കൂട്ടിലോട്ട് നോക്കി ഇരിക്കേണ്ടി വരും.
ഓ അച്ഛ, അച്ഛന് തൃപ്തിയായില്ലേ? അവള് അവളെ മക്കളും കൂടെ വീട്ടിൽ പോവാൻ പോണെന്ന്, ഞാനും കൂടെ പോവാൻ പോണ്. നിങ്ങളിവിടെ കിടന്ന് കള്ളു കുടിച്ച് ഇവിടെ കിടന്ന് ഇച്ച ഇന്ന ഇമ്മ ഇക്ര വരയ്ക്കും വടി.
അവിടെ കിടന്ന് ഇന്നസെന്റ് കളിക്കാതെ വാ മനുഷ്യാക്കോട്ട്.
മോനെടാ രാജുമോളെ, രാജുമോളെ ഇങ്ങ് വാ. അച്ഛൻ ഈ പോലീസുള്ള വൈരാഗ്യം കൊണ്ട് അച്ഛൻ പണ്ടോട്ട് ഈ സാധനമൊക്കെ മോട്ടിക്കുന്നത് ശരിയാണ്. ഞാൻ എപ്പോഴും മോഷണം പോലീസുകാരെ ഞാൻ പറ്റിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾ പോയ എനിക്ക് പിന്നെ ആരുമില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസ് അച്ഛൻ്റെ കെയർ ഓഫിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. നമുക്ക്
ദേ മനുഷ്യ ഇങ്ങോട്ട് ദേ. നമ്മുടെ അച്ഛൻ ആദ്യമായിട്ട് ക്രിസ്മസ് സന്ദേശവും മെസ്സേജൊക്കെ പറയുന്നുണ്ട്. ഈ കുടുംബത്തിൽ ഇത് ആദ്യമായിട്ടാ. അതുകൊണ്ട് പുള്ളി നന്നാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മോളെ ഒന്ന് ഇതിനകത്തിന് വല്ലതും വേണോ മോളെ?
എന്നാ അച്ഛാ?
അല്ല ഇതിനകത്തെ
അയ്യോ, ഇതിനകത്ത് നമുക്കൊരു ട്രീയും കൂടെ വേണ്ടേ അച്ഛാ?
ട്രീയോ?
ആ
അതിലൂടെ അച്ഛനിങ്ങനെ പപ്പാജിയായിട്ട് ഇങ്ങനെ നിന്നാലേ?
അയ്യോ സൂപ്പർ ആയിരിക്കും.
അടിപൊളിയായിരിക്കും. അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളെ കാണുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും.
അതെ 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 അതെ.
അല്ല മോളെ,
അയ്യോ ഒരു കാര്യം ഞാൻ മറന്നുപോയി, ഇതിനകത്ത് ലൈറ്റ് ഒന്നും ഇട്ടില്ലല്ലോ.
ആ എന്തുവാടി? ഇനി നമ്മുടെ ജോസഫിന്റെ വീട്ടിൽ വെച്ചതുപോലെ പച്ച ചുവപ്പ് നീല ആ മോഡൽ ലൈറ്റ് വെച്ചാലോ?
മതി, നിങ്ങൾ പെട്ടെന്ന് പോയി മേടിച്ചോണ്ട് പോവാ മനുഷ്യ.
ആ അത് ഞാൻ മേടിച്ചു. പൈസ
അയ്യോ പൈസ എന്റെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്.
എടി, ഞാൻ ജോലി നിന്റെ അല്ലേ കൊണ്ട് തരുന്നത്?
അയ്യോ എന്റെ കൈ കൊണ്ട് തരുന്ന കാര്യമൊന്നും പറയല്ലേ.
നീ അങ്ങനെ പറയല്ലേ, പേഴ്സിങ്ങനെ പൈസ എടുത്താ.
ആ എന്റെ കയ്യിൽ ഇരിക്കുവാ നിറച്ച്.
എന്തോ മക്കളെ, അച്ഛനല്ലേ ഈ വർഷം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞ് നമ്മൾ ഇവളെല്ലാം ഗംഭീരമാക്കും.
ആ ആ
എൻ്റെ മരുമോക്കും എൻ്റെ മോനെയും നാട്ടുകാർ പൊക്കി പറയും, അയൽക്കൂട്ടത്തിൽ പോയി പൊളിക്കാൻ നിനക്ക്.
അയ്യോ
അതുകൊണ്ട് അച്ഛൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമ്മളിവിടെ തൂക്കം അടിച്ചു പൊളിക്കും.
ആ ഓക്കെ, കൊണ്ടുവരാം കൊണ്ടുവരാം.
നീ കണക്ഷൻ കൊണ്ടുവന്നോ. ഇതിലും വലിയ ലൈറ്റ് ലോകത്ത് വേറെ ഏതാ ഉള്ളത്?
അയ്യോ പോലീസിന്റെ വണ്ടിയുടെ മേളിൽ വെക്കുന്ന ബീക്കൺ ലൈറ്റ്.
എന്റെ ദൈവമേ, ഈ ക്രിസ്മസിന് എന്നെ പോലീസിലെടുക്കും.
അതെന്ത്?
അച്ഛൻ ഞങ്ങളെല്ലാം കൂടെ റിമാൻഡ് ചെയ്ത് അകത്തിടുവെന്ന്.
അപ്പൊ ഈ തൊണ്ടി മുതൽ സൂക്ഷിച്ചാലും പോലീസ് പിടിച്ചകത്തിടുവാ?
ആ.
പിന്നെ.
അങ്ങനൊക്കെ ഉണ്ടാ?